യുവഗായിക അന്തരിച്ചു. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. ബോഡി മസാജിനിടെ കഴുത്തിനേറ്റ ക്ഷതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് തായ്ലൻഡിലെ പ്രശസ്ത ഗായിക ചയാദ പ്രോവോ അന്തരിച്ചത്. തലച്ചോറിലേക്ക് രക്തമെത്തിക്കുന്ന ധമനികൾ തകരുകയും പിന്നീട് അണുബാധയുണ്ടാവുകയുമായിരുന്നു. ചികിത്സയിലിരിക്കെ ഡിസംബർ 8-ാം തീയതിയാണ് ചയാദ അന്തരിച്ചത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി ആരാധകരെ സ്വന്തമാക്കിയ തായ് ഗായികയാണ് ചയാദ പ്രോവോ. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചയാദയ്ക്ക് ആദരാഞ്ജലികൾ.